അപ്പോൾ SIMPLE WORK YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇന്നുള്ളത് ചമ്രവട്ടം പാലം കഴിഞ്ഞ് പാലത്തിൻ്റെ മുകളിലേക്കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലം കണ്ട് പാലത്തിൻ്റെ അപ്പുറത്താണ് നാല് പോത്തുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന പുഴയിൽ പോത്തുകൾ ഉണ്ട്. ആ പൊന്തയിൽ പോത്തുകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ അത്ര പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പം let's go the video.
രണ്ട് പേർമട്ടിക്ക.
പോത്താ.
പയമ്പോത്തല്ല, പയമ്പോത്ത.
ഏ ആ പഴയതാണോ പുതിയതാണോ മരിക്കാനുള്ളതെന്ന് അറിയില്ല.
എന്താ പറ്റിയത്? രണ്ട് പേർമട്ടിക്കണു.
വരുത്തി മുറിയാക്കൂടോ അല്ലെങ്കിൽ അത് മാത്രമല്ല ഈ തെങ്ങും കമുന്തയൊക്കെ ഇടിച്ച് തൂക്കാനാക്കാം. ആ കവുങ്ങ് വരുത്തി ആക്കിയിട്ടാ കേട്ടിട്ടില്ലേ കേട്ടോ.
വില എത്രയുണ്ടോ ലാസ്റ്റ്?
അല്ല മുപ്പത് കട്ടാക്കി ഇപ്പൊ
വില പറയണോ?
അറുപത് കൊടുക്കുന്ന
ഇജ്ജ് എത്ര തൂക്കം പറഞ്ഞേ?
തൂക്കാനുള്ളതുണ്ടാവും, ആളുണ്ടാവും,
ഏ, ചില പറഞ്ഞു ഇരുന്നൂറുണ്ടാവുന്നു.
ഇരുന്നൂറ് മേൽക്കുണ്ടാവും. ഈ സാധനം കൊണ്ടിട്ട് അറുത്തിട്ട് ഇറച്ചിയാക്കുമ്പോൾ ഞാൻ വേണം. ഇതങ്ങനെ കായ്ച്ചില്ല. ഇതിന് തണുപ്പത്ത് അർത്ഥം എനിക്കറിയാം. പിന്നെ ഇത് അഞ്ചാറ് മാസം എൻ്റെ അടുത്ത് വന്നിട്ട് ഇത് തിന്നിട്ട് ടൈറ്റായി പോത്താ.
ഇത് സംഗതി പറയുന്നത് പറച്ചിലൊക്കെ ഉഷാറാ. ഇത് അവിടെ കൊണ്ടുപോയാലേ ആൾക്കാർക്ക് എന്താ ഇത് എത്ര ഉണ്ടാവും പറഞ്ഞിട്ട്.
ആ അല്ല ഡിമാൻഡൊന്നും വേണ്ട.
ആ
ഇപ്പൊ എനിക്ക് വിളിച്ചാൽ ഇപ്പൊ നേരെ വൈകുന്നേരം രാത്രി വിളിച്ചില്ല, എനിക്ക് തന്നാളെ എനിക്ക് തന്നാളെ തന്നെ നമ്മളെ മേൽക്കുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പോണ
അറുപതിന്റെ മേലേക്ക് ചോദിച്ചിക്കണു.
എന്നാ
അറുപതിന്റെ മേലേക്ക് ചോദിച്ചാ.
അറുപത്തിരണ്ട് റുപ്യ പറഞ്ഞ് കൊടുത്തിട്ടില്ല. ഞാൻ എന്നോട് പറഞ്ഞില്ലേ അറുപത്തിരണ്ട് റുപ്യ കൊടുക്കണം, ഇപ്പോൾ കൊണ്ടുപോകാൻ തയ്യാറാവും. ഇവർക്ക് എന്താ പാടുന്ന ചോദിച്ചാൽ ഇപ്പോഴേക്ക് കേൾക്കാം ഓൻ്റെ പരാതി. അറുപതിനെ താപ്പിയാണ്, അറുപതിനെ താപ്പിയാണ്.
ഏ, ഇതൊരു അറുപതരണ.
ഹലോ,
ഹലോ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ആരാ?
ഞാൻ മുജീബ് നിങ്ങൾ മൊത്തം നോക്കിയില്ലേ
എവിടെ നത്താനി പഠിക്കല്ലേ?
തലപ്പടി?
ആ ആ
എന്താ അഭിപ്രായം?
എന്റെ അഭിപ്രായമൊന്നുമില്ല, ഞാനാ പറഞ്ഞില്ലേ.
എത്ര എത്ര?
അതിനെ നമുക്ക് ആലോചിക്കാം. അറുപത്തിരണ്ടിനാണെങ്കിലും നമുക്ക് ആലോചിക്കാം. അതിനപ്പുറത്തേക്ക് എനിക്ക് ആ സാധനം വേണ്ട.
അസ്സലാമു അലൈക്കും.
അതിന്റെ അങ്ങനെ പറഞ്ഞു. വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ഏ ഇൻഷാ അല്ലാ.
താപ്പിക്കുമ്പോ തീരെ അറിയില്ല നമ്മളെ.
അപ്പൊ ഇവിടെ നല്ല വിലക്ക് ചോദിച്ചു.
എടാ ഇവിടെ പിന്നെ ഞാൻ നൂറ്റിപ്പോയിലുള്ള പോത്തുമുട്ടിയാണ് നാൽപ്പത്തിനാല് റുപ്യ പട്ടാമ്പി കൊണ്ട് കൊടുത്തു.
ഇവിടെ ഇവിടെ നല്ല വിലക്ക് ചോദിച്ചില്ലേ?
നിങ്ങളവിടെ എത്ര കർഷിക്കണത്?
നമ്മളവിടെ മുന്നൂറ്റി നാല്പത്.
ഇന്നലെ ഇവിടെ കണ്ടമാനം അറിവുണ്ടല്ലോ. എത്ര പോരെ ഒരു നൂറ്റി അറുപതല്ലേ രണ്ടാളെ നമ്മളെ അറിയുന്നുണ്ട്. ചന്ദ്രൻ തന്നെ ഇന്നലെ ഞാൻ പട്ടാമ്പി നമ്മളെ പട്ടാമ്പി മറ്റേ ഇവിടേക്ക് കൂറ്റപ്പുറത്തെ പട്ടാമ്പി റൂട്ടില്
ഇജ്ജാൻ പോത്തി നോക്കാളെ ഇബനാ. ഏ, ആ കാര്യം പിടിക്കണോ അല്ലേ?
ഓനല്ല ഓന്റെ താഴെ ഒരുത്തണ്ട് മോനെ. ഓൻ ഇതിന്റെ ഇടയിൽ കൂടെ നടയിൽ കൂടെ വന്ന് നിൽക്കുന്നു.
ആ
എവിടെ ഞാനിവിടെ
അവിടെ വേണി.
അതൊക്കെയാണ് അവസ്ഥ.
പോത്ത് കഴുകാഞ്ഞിട്ട് കഴുകി കഴിഞ്ഞാൽ എനിക്ക്
ഇത് വേറൊരു ഇടിയംസ. ഏടോ ഏടോ, പിന്നെ ഇത് ഇടിയംസയാണല്ലേ? ഒരു ഇടിയംസാണിത്. ഇരുമ്പാമ്പുളിയുടെ ചോട്ടിലാണ് ഈ പോത്തുള്ളത്. എടുക്ക ആളെ ആളെ നഞ്ഞത്തേക്കണ്ട് ചാടൂ. ഇത് ഇടിക്കണ്ടല്ലേ? ഏ
ഇന്നലെ കയറൊട്ടിക്കാൻ നോക്കി.
കറി അടിക്കാൻ നോക്കിയാ? അത് ശരി. ഏ ഏ ആളൊരു കളിയാ. ഈ പോത്ത് എൺപതിനായിരത്തിന് കൊടുത്തു പറഞ്ഞു. എൺപതിനായിരത്തിന്. ഏ ഏ ബുദ്ധിക്കല് കുറച്ച് കൂടുതലാ.
എന്താ?
രണ്ട് കാറും മട്ടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടിക്കുക.
നമ്മളോട് എടുക്കില്ല. കൊമ്പ് വലുതാക്കി നമ്മളോട് എടുക്കില്ല. അതൊക്കെ നിങ്ങളെ മാർക്കറ്റിലേക്കുള്ള
പിന്നെ അടുത്തില്ല
ആ ഞങ്ങളിപ്പോ ചമ്മറാട്ടം വന്നിക്കുക ഈ തലകെട്ടരന്റെ പോത്തിനെ കാണാൻ വേണ്ടിട്ട്.
അതെ ഇറച്ചിണ്ട്. നോക്കിക്കേ, പോത്തിന് കാണിച്ചിട്ടുണ്ട്.
പോത്തിനെ കാണാൻ കണ്ടല്ലോ.
എത്ര നിങ്ങള്
പോത്തിപ്പോ കൊറേ വിറ്റെന്ന് പറഞ്ഞവര്.
ഒന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ എത്ര വിറ്റ്?
ഈ പോത്തിന്റെ ബുക്കുണ്ട് നേരിക്കുന്നുണ്ടോ?
ഏടോ ഏയ്
ഇന്നെന്താ കൊടുക്കും?
ആ ആള് പറഞ്ഞത്, അത് വില പറഞ്ഞത്.
എത്ര നിലമ്പല മലയാളത്തിൽ പറഞ്ഞാണ് അനുഭവം കേൾക്കാം.
ആളി പിടിപ്പിക്കണ്ട, മലയാളത്തിൽ പറഞ്ഞു.
ആ മലയാളത്തിൽ പറഞ്ഞത്
ഇത് ആളി കത്തിയിട്ട് ഇനി കെടുത്താനൊക്കെ പോണ്ടി വരും.
നമുക്കൊന്നും പുറത്ത് കിട്ടില്ല.
പിന്നെ ആളി കത്തിയത് കെടുത്താൻ വേണമൊക്കെ പോണ്ടി വരും. അതിനൊന്നും നമുക്ക് നേരം ഉണ്ടാവില്ല.
നമുക്കിവിടെ
അല്ല പിന്നെ ഏത് പോത്തെ ജാലി പറഞ്ഞു കാണിച്ച ഇതേ എത്ര ആളുവാ?
ഇവിടെ ഈ കൊമ്പ് വലിയ
ആ ആളിതായി മൊബൈലിൽ കാണാനാണ് ഇപ്പൊ കച്ചവടം ചെയ്യുന്നത് കേട്ടാ. ആളും എത്ര? അല്ല എന്താ ഓടിന്
പറഞ്ഞു നമുക്ക്
ഏതൊക്കെ കൊടുക്ക്. എത്ര ഉണ്ടായിരുന്നു പോ പോത്ത്?
ഇത് കൊമ്പില്ലാത്ത കൊമ്പ് ചേർത്ത് പടുവത്തില്ലാത്ത ഉണ്ടാ?
ഏടോ
ഈ പോത്തിന് മേടിച്ചാ.
ആ കംപ്ലീറ്റ് ഇട്ടതാണ്.
ഏടോ ഇജ്ജല്ലേ ഇവിടെ പതിനഞ്ച് പോത്തുണ്ട് പറഞ്ഞു.
ഇന്നലെ കയറി പോയത് അങ്ങോട്ട് നോക്കി പറമ്പിയ സ്ഥിതി കണ്ടില്ലേ? അവിടെ ആ ഇവിടെ പോത്തുകൾ തന്നെ.
പറമ്പുള്ളതല്ല എനിക്ക്. ഇനിയിപ്പോ രണ്ടെണ്ണം ഉള്ളൂ അല്ലേ?
ഒന്നുമില്ല, അത് കൊടുത്തല്ല.
ആ
ഇവിടെ തൊയ്യാനൊക്കെ തോന്നുന്നില്ലേ?
ഇവിടെ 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 അല്ലേ?
അവിടെ സൈഡ് അരിയുണ്ടല്ലോ.
ഇവിടെ സൈഡായിരുന്നു.
ബൈക്കൊന്നും അധികം ഉണ്ടാവില്ല അവിടെ. ബൈക്കൊന്നും ഇതിലധികം ഉണ്ടാവില്ല.
അപ്പൊ നമ്മൾ പോട്ടെ, നമ്മൾ പോട്ടെ.
എവിടൊക്കെ പോണ്? നോമ്പായ കൊണ്ട് ഇപ്പൊ ചായ തരാനും പോക്കില്ലല്ലോ.
ഹംസയുടെ അഭിപ്രായം ചോദിച്ചു നോക്കട്ടെ. ഒരു തട്ട് കെട്ടണ പോലെ.
ഞാൻ നല്ല പത്ത്.
ആ പെട്ടെന്നാണ് മുന്നിൽ പോയത്. അപ്പൊ ഞാൻ പെട്ടെന്ന്
ഇത് എൺപതിന് കൊടുത്തല്ലേ?
ഇനി എൺപത്
എന്റെ ഭാഗ്യം ചങ്ങായി.
ഇന്റെ
എൺപതിന് ഇങ്ങനെ എൺപതിന് ഇങ്ങനെ കൊടുക്കല്ലേ തിരിച്ചിതിലെ.
ഞാൻ വാങ്ങിയതും കാര്യം എടുത്തത് അല്ലാതെ വെറുതെ കിട്ടിയല്ല വരുമ്പിനായിരുന്നു.
എത്ര കെ ജി മേടിച്ച്? ഇത് പെരുമ്പിനായി മേടിച്ചാ?
ആ രണ്ടെണ്ണം മരിച്ചത് അന്ന് തന്നെ കണ്ടിട്ട് ഞാൻ കറുപ്പന്നെ കണ്ട് വർത്താനം പറഞ്ഞു. അന്ന് അധികം മരിച്ചു. ഈ കറുപ്പ് ഞാൻ തട്ടി ബാ അവിടുന്ന് പോന്നു.
ആ
ഞാൻ നമ്മളെ തൊട്ട് അയൽവാസികളാണ്.
അന്ന് എന്താ വില ഇതിന്?
ഏത് അന്ന് മുപ്പത്തഞ്ച് റുപ്യ.
ഒരെണ്ണത്തിനാ?
ആ നാൽപ്പത് പൈസ കഴിഞ്ഞപ്പോ ഒരു പത്തമ്പത് പത്തമ്പത് പൈസ ആയിട്ടുള്ളൂ.
ഏ
ഞങ്ങൾക്ക് സന്തോഷം ആയിക്കോട്ടെ. ഒന്ന് മുപ്പത്തി മൂന്ന് റുപ്യ, ഒന്ന് മുപ്പതും പഠിക്കായും വണ്ടിക്കായും കൂടി വിലയാണ് കേട്ടോ. അറിയോ?
ഏ
ഞാൻ അത് എത്ര ഇതിപ്പോ വെള്ളറിയില്ല, എത്ര കൊടുത്താലും ഇതിന് തയ്യില്ല, എത്ര ചേട്ടൻ കൊടുത്താലും തയ്യില്ല.
ഇത് പുറത്തിട്ടായിട്ട് ചോള കളറായിക്കണം, ശോഭ കളർ കയറണ പോലെ.
പുറത്ത് ഞാൻ പുറത്ത് കെട്ടില്ല. ഇവിടെ ഞാൻ ഇതിലിങ്ങനെ കെട്ടും. ഇതിപ്പോ ഞാൻ പൂട്ടിയിട്ട് ഇങ്ങനെ കിടക്കാൻ പോവാണ്. ഇത് പുറത്ത് കെട്ടി കഴിഞ്ഞാൽ കിടന്ന് ഉരുണ്ടിട്ട് ഇത് മറ്റേ വരുതിട്ടേ മുറിയാക്കും.
ശരിയാക്കുക.
ഞാൻ ഡബിൾ കാര്യം പറഞ്ഞ ഉദ്ദേശം എന്നിട്ട് വരുത്തി ഇങ്ങനെ ലെവലായിരുന്നു.
എന്നിട്ട് അതിനകത്ത് ഇവിടെ വന്നിട്ട് വീട്
ആൾക്കാരല്ലേ?
ഇതാ രണ്ട് പോത്തുകൾ കേട്ടോ. ഹംസ ഞാൻ ചോദിച്ചോ,
ഹംസ പോണിലാണ്
ഹംസക്ക വില പറഞ്ഞു കൊടുക്കും. വില കുറവാവൂല്ലേ ഈ പോത്ത്?
ആ ഇവിടെ ഭയങ്കര വില കുറവാണ്.
ഇവിടെ വളരെ കുറവാണ്. മുന്നൂറ്റി നാൽപ്പത് റുപ്യ ഇറച്ചിക്കുന്നത്.
ആ അതെ, ഇവിടെ മുന്നൂറ്റി നാൽപ്പതിനാണ് അർച്ചിക്കണത് ഇവിടെ.
അല്ല, ഓലടെ മുന്നൂറ്റി എൺപതാണ്.
ശരി, അങ്ങനെ ഉണ്ടോ?
തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഇറങ്ങുന്നുണ്ട്, ബുധനാഴ്ച ഇല്ല, ബുധനാഴ്ച ഇറക്കാം.
എന്ന് ഇറക്കടാ, എന്ന് ഇറക്കണവർക്കാ ഇപ്പൊ ലാഭം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നമ്മൾ കൊടുക്കാൻ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ. ആ ശരി.
പറഞ്ഞു കൊടുക്കും, ബോസിന് പറഞ്ഞു കൊടുക്കും. എത്ര?
നിങ്ങൾക്ക് കണ്ട് പറയാം, ഒന്ന് ഇരുപത്തഞ്ച്.
രണ്ടും വേണല്ലേ?
നമുക്ക് വലിയ കൊടുത്ത സാധന അല്ല, ഇപ്പൊ കൊടുക്കാന്ന് വിചാരിച്ചില്ല. പിന്നെ ഓൻ വിളിച്ചിന്നോട് ഇങ്ങനെ പറഞ്ഞ ആള് വന്നിക്കണ്, പിന്നെ കൊടുക്കാൻ പോകുന്ന കൊടുക്കാൻ
ആ വലിയ കിട്ടും കഴിയും അല്ലേ?
വലിയ വേണ്ടി വെച്ച സാധനങ്ങളാണ്.
ആ ഒന്ന് ഇരുപത്തഞ്ച്, ഒന്ന് ഇരുപത്തഞ്ചാ പറഞ്ഞല്ലേ?
ഒന്നും കൂടി വേറെ ഉണ്ട് നമ്മുടെ അടുത്ത്, അപ്പുറത്തുണ്ട്.
രണ്ടും പാടെ.
നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കാം.
ആ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഓർക്കൊക്കെ ഓര് തരും, നിങ്ങൾക്കൊക്കെ നിങ്ങളെ ഉള്ളൂ.
ആ
ഈ പോത്ത് കൊടുക്കാനുള്ള കേട്ടോ, നല്ല ഒരു പോത്ത്. ആ ഇത് പറയാണല്ലോ ഇവിടെ മേടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞല്ലേ.
എന്തേ നമുക്ക് പറഞ്ഞാ
തൊത്തിന് ഒട്ടിച്ചട്ടാ, വെള്ള കളറായിക്കണ്.
ഇല്ല. ഉം.